ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു മഹാഗണപതി ക്ഷേത്രത്തിന്റെ കഥയാണ് പറയുന്നത്. എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും, യുനെസ്കോ പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഹംപി എന്ന് പറയുന്ന ഒരു ചെറു നഗരം, വിജയനഗര സാമ്രാജ്യത്തിലെ ഒരു ചെറിയ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശശിവേകലു ഗണേശ ക്ഷേത്രം അഥവാ മസ്റ്റേർഡ് ഗണപതി എന്ന് വിളിപ്പേരുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിന്റെ കഥയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കുന്ന്, ഈ ഒരു പൊട്ടമല, ഈ ഒരു സ്ഥലത്ത് രാജാവിനോ ഇവിടുത്തെ ജനങ്ങൾക്കോ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. കാര്യം ഇവിടെ പാറക്കെട്ടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് രാജാവ് പുരോഹിതന്മാരുമായി അറിയപ്പെടുന്നവരുമായി സംസാരിക്കുകയും ഈ നഗരത്തെ എങ്ങനെ, ഹംപി എന്ന് പറയുന്ന നഗരത്തെ എങ്ങനെ വികസിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയും ആ സമയത്ത് പുരോഹിതന്മാരുടെ വാക്കുകൾ മൂലം ഒരു മഹാഗണപതി ക്ഷേത്രം പണിയാനിടയാകുകയും ആ ക്ഷേത്രമാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ഒരു മഹാഗണപതി വിഗ്രഹമാണ് നമ്മൾ കാണുന്നത്. കൂടാതെ തുറസായ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലം പണിതതിന് ശേഷം ജനങ്ങൾക്കും നഗരത്തിനും വികസനം അടിക്കടി വരികയായിരുന്നു. അപ്പം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, നമ്മൾ പല ക്ഷേത്രങ്ങളിലും ഗണപതി ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഗണപതി ആഹാരപ്രിയനായിരുന്നു, മോദകപ്രിയനായിരുന്നു. ആ സമയത്ത് വയറ് പൊട്ടിപ്പോകാതിരിക്കാൻ ഒരു നാഗത്തെ ബന്ധിപ്പിക്കുകയും ആ രൂപത്തിലാണ് ഇവിടെ ഗണപതി ഇരിക്കുന്നത്. 10 അടി പൊക്കം ഏകദേശം ഞാൻ പ്രതീക്ഷിക്കുന്നു.